ഗ്രാമിക ന്യൂസ് വാർത്ത തുണയായി. കൂത്തുപറമ്പ് നഗരമധ്യത്തിലെ വീട്ടിൽ നിന്നും മോഷണം പോയ ആടുകളെ തിരിച്ചു കിട്ടി. ആട് വളർത്തി ഉപജീവനം നയിക്കുന്ന നരവൂർ റോഡിലെ PK നബീസുവിന്റെ 3 ആടുകളെയാണ് തിരികെ കിട്ടിയത്. മോഷ്ടാവ് വിൽപ്പന നടത്തിയ ഇറച്ചിവെട്ടുകാരൻ വാർത്ത ശ്രദ്ധയിൽപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ആടുകളെ നബീസുവിന്റെ വീട്ടിലെത്തിച്ച് നൽകുകയായിരുന്നു. മോഷ്ടാവിനെ പിടികൂടാൻ കൂത്തുപറമ്പ് പോലീസ് അന്വേഷണം ഊർജിതമാക്കി.
ബുധനാഴ്ച പുലർച്ചെ 3 മണിയോടെയാണ് നബീസുവിന്റെ തറവാട് വീട്ടിൽ നിന്നും 10 ആടുകൾ ഉള്ളതിൽ 3 ആടുകൾ മോഷണം പോയത്. 2 വയസ്സുള്ള ഒരു പെണ്ണാടിനെയും ഓരോ വയസ്സ് വീതം പ്രായമുള്ള 2 മുട്ടനാടുകളെയുമാണ് മോഷ്ടിച്ചു കൊണ്ടുപോയത്. ഇത് സംബന്ധിച്ച് നബീസു കൂത്തുപറമ്പ് പോലീസിൽ പരാതി നൽകിയിരുന്നു. സംഭവം ഗ്രാമിക ന്യൂസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് നബീസുവിന് ആടുകളെ തിരികെ ലഭിച്ചത്. ആടുകളെ മോഷ്ടിച്ചയാൾ പാറക്കടവിലുള്ള ഇറച്ചിവെട്ടുകാരന് 15,500 രൂപയ്ക്ക് ബുധനാഴ്ച രാവിലെ ആടുകളെ വിൽക്കുകയായിരുന്നു. ഗ്രാമിക ന്യൂസ് വാർത്ത ശ്രദ്ധയിൽപ്പെട്ട ഇറച്ചിവെട്ടുകാരന്റെ സുഹൃത്ത് കൂത്തുപറമ്പിൽ നിന്നും മോഷണം പോയ ആടുകളാണിതെന്ന് ഇറച്ചിവെട്ടുകാരനെ അറിയിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ആടുകളുടെ ഫോട്ടോ നബീസുവിനെ കാണിച്ച് അവരുടെ ആടുകളാണെന്ന് ഉറപ്പുവരുത്തിയ ശേഷം ഇറച്ചിവെട്ടുകാരൻ വ്യാഴാഴ്ച രാവിലെ ആടുകളെ നബീസുവിന്റെ വീട്ടിലെത്തിച്ച് നൽകുകയും വിവരം ഇരുവരും പോലീസ് സ്റ്റേഷനിൽ നേരിട്ടെത്തി അറിയിക്കുകയും ചെയ്തു. ആടുകളെ തിരിച്ചു കിട്ടിയതിന്റെ സന്തോഷം പങ്കുവച്ച നബീസുവും മകൾ സഫ്രീനയും വാർത്ത റിപ്പോർട്ട് ചെയ്ത ഗ്രാമിക ന്യൂസിന് നന്ദി അറിയിക്കുകയും ചെയ്തു.
വലിയ സന്തോഷങ്ങളാണ് എനിക്ക്. ഇത് ഇവർ ഈ ചാനലിൽ കൊടുത്ത് ഇതുകൊണ്ടാണ് എനിക്ക് കിട്ടിയ. ചാനലുകാർ ഇടപെട്ടിട്ട് എന്നെ സഹായിച്ചത് കൊണ്ട് ഈ ആടുകൾ എനിക്ക് കിട്ടിയതിൽ എനിക്ക് വളരെ സന്തോഷിക്കുന്നു. ഇവരോട് നന്ദി പറയുന്നു.
ഇന്നലെ രാവിലെ തന്നെ ഗ്രാമിക ചാനൽ വന്ന് റിപ്പോർട്ട് കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ പല ആളുകളും ആട്ടിനെ നഷ്ടപ്പെട്ട കാര്യം അറിഞ്ഞുകൊണ്ട് ഇന്ന് രാവിലെ ചെറുവാഞ്ചേരിയിൽ ഒരാൾ വന്നിട്ട് അവർക്ക് വേറൊരാൾ 15,500 രൂപയ്ക്ക് വിൽക്കുകയാണ് ഉണ്ടായത്. അവർ ഇത് തന്നെയാണോ നിങ്ങളുടെ ആട് എന്ന് ഫോട്ടോ കാണിച്ച് ഞങ്ങൾ അത് തന്നെയാണ് ആട് എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ഈ അറവുകാരന് വിറ്റ അറവുകാരൻ വീട്ടിൽ വന്നിട്ട് ആടിനെ തിരിച്ചേൽപ്പിക്കുകയുണ്ടായി. ഈ ഒരു പെട്ടെന്ന് തന്നെ ഈ ഒരു നമുക്ക് തിരിച്ചു കിട്ടാൻ കാരണം സാധാരണ ഞങ്ങൾ ആട് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കിട്ടലില്ല. 2015 മാർച്ചിൽ ഇതേപോലെ 5 ആടിനെ വീട്ടിന്റെ പിറകുവശത്ത് ആലയിൽ നിന്നും കാണാതായിട്ട് ഇതുവരെ തിരിച്ചു കിട്ടിയിട്ടില്ല. ഈ ഒരു ഗ്രാമിക ചാനലും ഇതിനു വേണ്ടി സഹായിച്ച മുഴുവൻ ആളുകളോട് ചാനൽ പ്രതിനിധികളും നന്ദി അറിയിക്കുന്നു.
മോഷ്ടാവിനെ പിടികൂടാൻ കൂത്തുപറമ്പ് പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. ഇയാളെക്കുറിച്ച് പോലീസിന് വ്യക്തമായ വിവരം ലഭിച്ചിട്ടുണ്ട്. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.